B R S legislative council അംഗവും തെലങ്കാന മുൻ മന്ത്രിയുമായ പട്നം മഹേന്ദർ റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നു. വ്യാഴാഴ്ച രാത്രി മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയെ കണ്ടതിന് പിന്നാലെയാണ് ബി ആർ എസ് വിട്ട് ഭരണകക്ഷിയായ കോൺഗ്രസിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചത്. വിക്രാബാദ് ജില്ലാ പരിഷത്ത് അധ്യക്ഷയായ ഭാര്യ സുനിതയ്ക്കൊപ്പമായിരുന്നു മഹേന്ദർ റെഡ്ഡി മുഖ്യമന്ത്രിയെ കാണാനായി എത്തിയത്. സംസ്ഥാന ആരോഗ്യമന്ത്രി ദാമോദർ രാജ നരസിംഹ, മുതിർന്ന നേതാവ് രോഹിൻ റെഡ്ഡി എന്നിവരും ഇരുവർക്കൊപ്പമുണ്ടായിരുന്നു. താനും ഭർത്താവും ഒരാഴ്ചയ്ക്കുള്ളിൽ ഔദ്യോഗികമായി കോൺഗ്രസിൽ ചേരുമെന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച സുനിത പറഞ്ഞു. ഞങ്ങൾ വളരെ കാലമായി ബി ആർ എസിൽ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ അവിടെ ഒരു അംഗീകാരവും ലഭിച്ചില്ല. അനുയായികളുമായും അഭ്യുദയകാംക്ഷികളുമായും കൂടിയാലോചിച്ച ശേഷമാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്നും അവർ പറഞ്ഞു. ചൊവ്വല്ല പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കണമെന്ന് മഹേന്ദർ റെഡ്ഡി മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചുവെന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത്. തണ്ടൂരിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടി ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടത് മുതൽ മഹേന്ദർ റെഡ്ഡി ബി ആർ എസിൽ നിന്നും അകന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മഹേന്ദർ പാർട്ടി വിടാനുള്ള നീക്കത്തിലായിരുന്നു. എന്നാൽ ബി ആർ എസ് പ്രസിഡന്റും അന്നത്തെ മുഖ്യമന്ത്രിയുമായിരുന്ന കെ ചന്ദ്രശേഖർ റാവു അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമാക്കുകയുമായിരുന്നു. തണ്ടൂരിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ ആയ മഹേന്ദർ റെഡ്ഡി രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനെട്ടിനുമിടയിൽ ആദ്യത്തെ ബി ആർ എസ് സർക്കാരിൽ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ആർ എസിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം തെലുങ്കുദേശം പാർട്ടിക്കൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രോഹിത് റെഡ്ഡിയോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ആർ എസ് അദ്ദേഹത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമാക്കി. ഇതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തദ്ദേശ സ്ഥാപന അധികാരികളുടെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും കൗൺസിലിലേക്ക് മത്സരിപ്പിക്കുന്നത്. വെങ്കടേഷ് നേത ബോർലകുന്ത ബി ആർ എസ് വിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് മഹേന്ദർ റെഡ്ഡിയും പാർട്ടി വിടുന്നത്. എം പിയായ വെങ്കടേഷ് നേത ബോർലകുന്ത ഫെബ്രുവരി ആറിന് ബി ആർ എസിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. പെദ്ദപ്പള്ളി ലോക്സഭാ സീറ്റിലേക്കുള്ള കോൺഗ്രസ് ടിക്കറ്റാണ് അദ്ദേഹം വീണ്ടും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞയാഴ്ച സ്റ്റേഷൻ ഖാൻപൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള മറ്റൊരു മുതിർന്ന ബി ആർ എസ് നിയമസഭാംഗവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തട്ടിക്കൊണ്ട രാജയ്യ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. അദ്ദേഹവും കോൺഗ്രസിൽ ചേരാൻ സാധ്യതയുണ്ട്. വാറങ്കൽ ലോക്സഭാ സീറ്റിൽ നിന്നാണ് അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ Public Health and Family Welfare മുൻ ഡയറക്ടർ ഗദ്ദല ശ്രീനിവാസ റാവുവും ജോലി രാജിവെച്ച് കോൺഗ്രസിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഖമ്മം ലോക്സഭാ സീറ്റാണ് അദ്ദേഹം തേടുന്നത്. കോതഗുഡമിലെ ബി ആർ എസ് പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്നതിനാൽ കെ സി ആറിന്റെ ഉറച്ച വിശ്വസ്തനായി കണക്കാക്കപ്പെടുന്ന നേതാവാണ് ഗദ്ദല ശ്രീനിവാസ റാവു. തെലങ്കാനയിൽ കോൺഗ്രസിലേക്കുള്ള ബി ആർ എസ് നേതാക്കളുടെ കുത്തൊഴുക്ക് തുടരുകയാണ്.